നമസ്കാരം. മലയാള സിനിമയുടെ പ്രമേയങ്ങൾ എപ്പോഴും വളരെ വ്യത്യസ്തമായിരുന്നു. അത് മലയാള സിനിമയുടെ ആദ്യകാലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള പ്രമേയങ്ങൾ കണ്ടെത്തുന്നതിൽ അന്നത്തെ സംവിധായകർ പലരും അതിപ്രഗത്ഭരുമായിരുന്നു. ആദ്യമായി മലയാള സിനിമ മുംബൈയിലെ ചുവന്ന തെരുവിൽ വെച്ച് ചിത്രീകരിച്ച കഥയാണ് നമ്മളിന്ന് ബിഗ് സ്റ്റോറിയിൽ പറയുന്നത്. നമുക്കറിയാം, മുംബൈയിലെ ചുവന്ന തെരുവ് എന്ന് പറയുമ്പോൾ അത് ഒട്ടും സുരക്ഷിതമായൊരു സ്ഥലമല്ല. അവിടെ വെച്ചൊരു സിനിമ ചിത്രീകരിക്കുക എന്നത് തീരെ എളുപ്പമുള്ള കാര്യവുമല്ല. പക്ഷേ അവിടെ ചിത്രീകരിച്ച സിനിമയുടെ പേരാണ് ചാരം. അത് സംവിധാനം ചെയ്തത് പ്രശസ്ത സംവിധായകനായ പി എ ബക്കറാണ്. പി എ ബക്കറിനെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരുപാട് മലയാളത്തിലെ പ്രശസ്തങ്ങളായ നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ആളാണ്. പാരലൽ സിനിമയുടെ, അന്നത്തെ സമാന്തര സിനിമയുടെ, പാരലൽ സിനിമ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സമാന്തര സിനിമയുടെ പ്രധാന വക്താക്കളൊരാളായിരുന്നു പി എ ബക്കർ. ഇവരൊക്കെ അന്ന് പൊതുശത്രുവായി കണക്കാക്കിയിരുന്നത് പ്രേം നസീറിനെയാണ്. കാരണം അദ്ദേഹം കൊമേഴ്സ്യൽ സിനിമയുടെ, കച്ചവട സിനിമയുടെ, സാധാരണ വാണിജ്യ സിനിമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രേം നസീറിനെ ഇവർക്ക് പലർക്കും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചാരം എന്ന സിനിമ ഇതിൻ്റെ പ്രമേയം ലഭിക്കുന്നത്. ഈ സിനിമയിൽ എന്തുകൊണ്ട് പ്രേം നസീറിനെ അഭിനയിപ്പിച്ചുകൂടാ എന്ന നിർമ്മാതാക്കളുടെ ചോദ്യത്തിനാണ് ബക്കറിന് സംശയമായി തൻ്റെ ചിത്രത്തിൽ പ്രേം നസീർ അഭിനയിക്കുമെന്ന്. കാരണം അവാർഡ് പടങ്ങളെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സിനിമകളാണ് പലപ്പോഴും ബക്കറിൻ്റെ ആ സംഘത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് പ്രേം നസീറിനെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. തീർച്ചയായും ഞാൻ അഭിനയിക്കാമെന്ന് പറഞ്ഞു. എന്ന് മാത്രവുമല്ല, മുംബൈയിലെ ഈ ചുവന്ന തെരുവ് ഉൾക്കൊള്ളുന്ന ഈ വലിയൊരു അധോലോകമായ ഈ ഒരു പ്രദേശത്ത് പ്രേം നസീറിനെ പോലെ ഒരു വമ്പൻ താരം അഭിനയിക്കാൻ എത്തുക എന്ന് പറയുന്നത് അത് ഒരുപക്ഷെ ഇന്നായിരുന്നെങ്കിൽ അത് എത്ര നടന്മാർ തയ്യാറാകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. കാരണം അവർ സെറ്റിടാൻ പറയുകയുള്ളായിരുന്നു. പക്ഷേ പ്രേം നസീർ എന്ന മഹാനായ മനുഷ്യൻ, വലിയ കലാകാരൻ, സിനിമയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ആ മനുഷ്യൻ മുംബൈയിലെത്തി അവിടുത്തെ ഈ ചുവന്ന തെരുവിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്ന അതിൽ പങ്കെടുക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു. പ്രേം നസീർ തന്നെയാണ് ഒരു മകൾ നഷ്ടപ്പെട്ട് അവൾ ചുവന്ന തെരുവിലെത്തിയ ആ മകളെ അന്വേഷിച്ചെത്തുന്ന അച്ഛനായിട്ടാണ് ജെയിംസ് എന്ന കഥാപാത്രത്തെയാണ് പ്രേം നസീർ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ മകളെ അഭിനയിച്ചത് ഇന്ന് മലയാള സിനിമയിലില്ലാത്ത ഒരു കാലത്ത് സജീവ സാന്നിധ്യമായിരുന്ന മീന മേനോൻ എന്ന അഭിനേത്രിയായിരുന്നു. അങ്ങനെ ഈ ചിത്രം അവിടെ മുംബൈയിൽ ചിത്രീകരിച്ചു. ഇത് ഒരു വലിയൊരു കൊമേഴ്സ്യൽ വിജയം എന്നൊന്നും പറയാൻ കഴിയുകയില്ലെങ്കിൽ പോലും പ്രേം നസീർ എന്ന നടൻ്റെ അഭിനയ ജീവിതത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ഈ ചാരത്തിലെ അച്ഛൻ്റെ കഥാപാത്രം. കാരണം അന്നത്തെ സിനിമകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് ഈ റൊമാൻറ്റിക് ഹീറോയായി നായികയൊത്ത് പാട്ട് പാടുന്നതും ആടി ആടി ഉല്ലസിക്കുന്നതും അല്ലെങ്കിൽ സി ഐ ഡി വേഷങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഈ സ്റ്റീരിയോ ടൈപ്പ് വേഷങ്ങൾ ചേരുന്ന പ്രേം നസീറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ഒരുപാട് നല്ല വേഷങ്ങളുണ്ട്. ഇപ്പോൾ ഇരുട്ടിൻ്റെ ആത്മാവിലെ കഥാപാത്രമൊക്കെ പോലെ നിരവധി വേഷങ്ങളുണ്ടെങ്കിൽ പോലും ചാരത്തിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ഒരു പക്ഷേ ഇന്നാണ് ഈ സിനിമ റിലീസ് ചെയ്തിരുന്നു എങ്കിൽ അത് ഒരുപക്ഷെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും പ്രേം നസീറിനെ പോലത്തെ വലിയൊരു താരം അവിടെ എത്തി ഈ ഇത്തരമൊരു അധോലോകം പോലുള്ള സ്ഥലത്ത് ചിത്രീകരണത്തിൽ പങ്കെടുത്തു എന്നുള്ളത് തന്നെ അന്ന് വലിയൊരു കാര്യമായിരുന്നു.
സിനിമ ഒരുപക്ഷെ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടില്ല. നസീറിന് ഒരുപക്ഷെ ഒരു ഇന്നായിരുന്നെങ്കിലും അദ്ദേഹത്തിന് പുരസ്കാരം പോലും ലഭിക്കുമായിരുന്ന തരത്തിൽ ഏറ്റവും നല്ല പെർഫോമൻസാണ് നടത്തിയത്. അന്നൊക്കെ ഈ സിനിമയിൽ അവാർഡ് നിർണ്ണയിക്കുന്നതിന് പോലും വേറെ വ്യത്യസ്തമായ ചില അഭിരുചികളുണ്ടായിരുന്നുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അത് ലഭിക്കാതെ പോയത്. എങ്കിലും ചാരം എന്ന സിനിമ മലയാള സിനിമയുടെ ചരിത്രമെടുക്കുമ്പോൾ അത് ഏറ്റവും നല്ല സിനിമകളിലൊന്നായി, അതല്ലെങ്കിൽ പ്രേം നസീറിൻ്റെ അഭിനയ ജീവിതത്തിലെ മികച്ച കഥാപാത്രങ്ങളിലൊന്നായി അതിലെ ജെയിംസിനെ നമുക്ക് കാണാൻ കഴിയും.